അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി എ. നൌഷാദ് ചുമതലയേറ്റു. ഇടതുമുന്നണിയിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന സിപിഐ പ്രതിനിധിയായ സജീവന്റെ രാജിയെ തുടർന്നാണ് നൌഷാദ് പ്രസിഡന്റായത്. 15-ാം വാർഡിൽ നിന്നുള്ള അംഗമാണ് നൌഷാദ്.
നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യത്തെ 2.5 വർഷക്കാലം സിപിഎമ്മിലെ എസ് ബൈജുവായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് 1.5 വർഷക്കാലത്തേക്ക് ഇടതുപക്ഷ മുന്നണിയുടെ ധാരണപ്രകാരം സിപിഐയിലെ സജീവ് പ്രസിഡന്റായി ചുമതലയേറ്റിരുന്നു. സജീവിന്റെ കാലാവധി പൂർത്തിയായതോടെയാണ് ഇനിയുള്ള 1.5 വർഷക്കാലത്തേക്ക് സിപിഎം ജനപ്രതിനിധിയായ നൌഷാദ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
എ. നൗഷാദ് എന്ന ഞാൻ
എ. നൗഷാദ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയശങ്ക കൂടാതെയും
ഭയശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും
യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവുകൾ
എന്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ദൃഢനിശ്ചയത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ
നൌഷാദ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വീകരണ യോഗം സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ എന്നിവർ സ്വീകരണ യോഗത്തിൽ സംസാരിച്ചു. News bureau, Anchal.